ഹരി ഓം. ഇത് തമിഴില് അരുകമ്പുല്ല് എന്ന് പറയും, നമ്മുടെ മലയാളത്തിൽ ഇതിന് കറുകപ്പുല്ല് എന്ന് പറയും. ഇത് സാധാരണ ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിന്റെ രാവിലെ ജ്യൂസ് അടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ആവും, വയറ് ശുദ്ധമാവും, വയറിലെ ചെറിയ ചെറിയ പുഴുക്കൾ ഉണ്ടെങ്കിൽ അത് നശിക്കും. ഇതിന്റെ പുരാണ കഥകൾ പറയുകയാണെങ്കിൽ ഗണപതി, മഹാഗണപതി ഒരു ദിവസം അനലൻ എന്ന് പറഞ്ഞ ഒരു അസുരനെ മുഴുങ്ങി പോലും. ആ ആ മുഴുങ്ങിയപ്പം ബോഡി, ആ ഗണപതിയുടെ ബോഡിയിൽ നിന്ന് അനലൻ എന്നുള്ള, അനലൻ എന്ന് പറയുന്നത് തീയാണ്. ആ തീ ഉള്ളിൽ ഉഷ്ണം കൊടുത്തപ്പോൾ പാർവതി ദേവി ഈ കറുകപ്പുല്ലിനെയാണ് എടുത്ത് പറിച്ചിട്ട് ഗണപതിയുടെ നെറുകൈയിൽ വെക്കുമ്പോൾ ഗണപതിയുടെ ചൂട് അവിടെ ശമിക്കും എന്ന് പറയും. സോ ഇതിന് ബെനിഫിറ്റ്, ആയുർവേദിക് ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇത് നിങ്ങളുടെ ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യും. നമ്മുടെ ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ നമ്മുടെ തലയിലെ മീൻസ് ബുദ്ധിയും ബുദ്ധിശക്തിയും നമ്മുടെ മെമ്മറി പവറും ഹൈ ആയിട്ട് പോകും. കൃഷ്ണ.